info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സൈബർ കുറ്റകൃത്യങ്ങൾ തുടർക്കഥയാകുമ്പോൾ കേരള പോലീസ് പൊതുജനങ്ങൾക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ജനപ്രിയ സാമൂഹിക മാധ്യമമായ വാട്സപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് തട്ടിപ്പ് നടത്തുന്ന രീതി വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്ത് ദുരുപയോഗപ്പെടുത്തി വ്യക്തിഗത വിവരങ്ങൾ കൈക്കലാക്കൽ, ആൾമാറാട്ടം നടത്തിയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ തുടങ്ങിയ നിരവധി സൈബർ കുറ്റകൃത്യങ്ങൾ നടത്തുകയും പൊതുജനങ്ങൾക്ക് സാമ്പത്തിക നഷ്ടവും മാനഹാനിയും ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള തട്ടിപ്പുകാർ സാധാരണക്കാരെ ഫോണിൽ വിളിച്ച് വിശ്വാസം നേടിയെടുക്കുകയും എസ് എം എസ് അല്ലെങ്കിൽ എ പി കെ പോലുള്ളവ ഫോണിൽ അയച്ച് ഒ ടി പി പോലുള്ള രേഖകൾ കൈക്കലാക്കിയെടുക്കുന്നു. തുടർന്ന് അക്കൗണ്ടുകൾ അവരുടെ ഫോണിലോ ലാപ്ടോപ്പിലോ ലോഗിൻ ചെയ്ത് അക്കൗണ്ട് ഉടമ വീണ്ടും ഇൻസ്റ്റാൾ ചെയ്ത് തിരികെ ഉപയോഗിക്കുമ്പോൾ ഒ ടി പി നൽകാൻ കഴിയാതെ പന്ത്രണ്ട് മണിക്കൂറോളം പന്ത്രണ്ട് മണിക്കൂർ മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ വാട്സപ്പ് പ്രവർത്തനരഹിതമാവും. ഈ സമയം ഹാക്കർമാർ ഉടമയുടെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തുകയും അപകടകരമായ രീതിയിൽ എ പി കെ ലിങ്കുകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ മറ്റുള്ളവരുടെ അക്കൗണ്ടുകൾ കൂടി ഹാക്ക് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള തട്ടിപ്പിനെ പ്രതിരോധിക്കാൻ വാട്സപ്പിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഉടൻ തന്നെ സജ്ജമാക്കാനുള്ള നിർദ്ദേശമാണ് പോലീസ് ഇപ്പോൾ പൊതുജനങ്ങളോട് ആവശ്യപ്പെടുന്നത്. അതുപോലെ ഫോണിൽ വരുന്ന ഒ ടി പികൾ ആരുമായും പങ്കുവെക്കാതിരിക്കുക. അജ്ഞാതമായ ലിങ്കുകളിലോ എ പി കെ ഫയലുകളിലോ ഒരിക്കലും ക്ലിക്ക് ചെയ്യാതിരിക്കുക. സംശയാസ്പദമായി തോന്നുന്ന സന്ദേശങ്ങൾക്ക് മറുപടി നൽകാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അതീവ ശ്രദ്ധ വേണമെന്നും പോലീസ് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. സമൂഹത്തിൽ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്നവർ പോലും തട്ടിപ്പിന് ഇരയാവുന്നവരാണ്. മാനഹാനി ഭയന്ന് ആരോടും പങ്കുവെക്കാതിരിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. അടുത്ത അറിയിപ്പ്, യു പി ഐ വഴി തിരഞ്ഞെടുത്ത കാറ്റഗറിയിലുള്ള പണമിടപാടുകളുടെ പരിധി ഉയർത്തിയ നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ നടപടി ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. ഉയർന്ന മൂല്യമുള്ള ഇടപാടുകൾ അനായാസം ചെയ്യുന്നതിന് National Payments Corporation of India ചട്ടത്തിൽ മാറ്റം വരുത്തുകയായിരുന്നു. നികുതി payment, insurance premium, E M I, മൂലധന വിപണി നിക്ഷേപം തുടങ്ങിയ പ്രത്യേക വിഭാഗങ്ങൾക്കായാണ് പരിധി ഉയർത്തിയത്. ഇത്തരം ഇടപാടുകൾക്കായി ഇരുപത്തിനാല് മണിക്കൂറിന് ഇരുപത്തിനാല് മണിക്കൂറിനകം യു പി ഐ വഴി പത്ത് ലക്ഷം രൂപ വരെ കൈമാറാൻ സാധിക്കും. പേഴ്സൺ ടു മർച്ചന്റ് പേയ്മെന്റുകൾക്കാണ് ഇതിൽ പ്രയോജനം ലഭിക്കുക. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് കൈമാറുന്ന പേഴ്സൺ ടു പേഴ്സൺ ഇടപാട് പരിധി പഴയതുപോലെ ഒരു ദിവസം ഒരു ലക്ഷം എന്നതിൽ മാറ്റമൊന്നുമില്ല. മൂലധനം വിപണി നിക്ഷേപങ്ങൾക്കും ഇൻഷുറൻസ് പേയ്മെന്റുകൾക്കും ഓരോ ഇടപാടിനും ഉണ്ടായിരുന്ന രണ്ട് ലക്ഷം എന്ന പരിധി അഞ്ചു ലക്ഷമായി ഉയർത്തി. എന്നാൽ മൊത്തത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പരമാവധി പത്ത് ലക്ഷം രൂപ വരെ ഇത്തരത്തിൽ കൈമാറാൻ അനു അനുവദിക്കുന്നതായാണ് പുതിയ ചട്ടം. അതുപോലെ മുൻകൂർ പണനിക്ഷേപങ്ങളും നികുതി പേയ്മെന്റുകളും ഉൾപ്പെടെയുള്ള സർക്കാർ ഇ മാർക്കറ്റ് പ്ലസ് ഇടപാടുകളുടെ പരിധിയും ഉയർത്തി. ഓരോ ഇടപാടിനും ഒരു ലക്ഷം എന്ന പരിധി അഞ്ച് ലക്ഷമാക്കിയാണ് ഉയർത്തിയത്. ട്രാവൽ സെക്ടറിലും ഓരോ ഇടപാടിനുമുള്ള പരിധി ഒരു ലക്ഷം രൂപയിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കി ഉയർത്തി. എന്നാൽ ഇത്തരത്തിൽ ഒരു ദിവസം മൊത്തത്തിൽ ചെയ്യാവുന്ന ഇടപാട് പരിധി പത്ത് ലക്ഷമാണ്. ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റുകൾ ഇപ്പോൾ ഒറ്റയടിക്ക് അഞ്ച് ലക്ഷം വരെ നടത്താം. എന്നിരുന്നാലും മൊത്തത്തിലുള്ള പ്രതിദിന പരിധി ആറ് ലക്ഷമായി പരി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്.
വായ്പ ഇ എം ഐ കളക്ഷനുകൾ പരിധി ഇപ്പോൾ ഓരോ ഇടപാടിനും അഞ്ച് ലക്ഷം പ്രതിദിനം ചെയ്യാം. എന്നിരുന്നാലും മൊത്തത്തിലുള്ള പ്രതിദിന പരിധി ആറ് ലക്ഷമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. വായ്പ ഇ എം ഐ കളക്ഷനുകൾക്ക് പരിധി ഇപ്പോൾ ഓരോ ഇടപാടിനും അഞ്ച് ലക്ഷവും പ്രതിദിനം പത്ത് ലക്ഷവുമാണ്. അതേസമയം ആഭരണം വാങ്ങലുകളിൽ ഒരു ഇടപാടിന് ഒരു ലക്ഷത്തിൽ നിന്ന് രണ്ട് ലക്ഷമായും പ്രതിദിനം ആറ് ലക്ഷമായും നേരിയ വർധന വരുത്തിയിട്ടുണ്ട്. ബാങ്കിംഗ് സേവനങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. മുമ്പത്തെ രണ്ട് ലക്ഷവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഡിജിറ്റൽ ഓൺബോർഡിംഗ് വഴിയുള്ള ടേം ഡെപ്പോസിറ്റ് പരിധി അഞ്ച് ലക്ഷമാക്കി ഉയർത്തി. ഒറ്റ ഇടപാടായി അഞ്ച് ലക്ഷം രൂപ വരെ കൈമാറാം. എന്നാൽ ഒരു ദിവസം മൊത്തത്തിൽ കൈമാറാൻ കഴിയുന്ന തുകയും അഞ്ച് ലക്ഷമാണ്. ഡിജിറ്റൽ അക്കൗണ്ട് തുറക്കൽ മാറ്റമില്ലാതെ തുടരുന്നു. രണ്ട് ലക്ഷം രൂപയാണ് പരിധി. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെന്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.